ഞാൻ ഇന്നലെ യൂട്യൂബിൽ നിന്ന് രാവിലെ യൂട്യൂബിൽ നോക്കുന്ന സമയത്താണ് ഒരു news കണ്ടത്. വേറെ ഒന്നും ഇല്ല, നമ്മുടെ ഉണ്ണിമുകുന്ദൻ, നടൻ ഉണ്ണിമുകുന്ദൻ മുൻ മാനേജറെ മർദ്ദിച്ചതായിട്ട് പരാതി. മനസ്സിലായില്ലേ? മുൻ മാനേജറെ മർദ്ദിച്ചതായിട്ട് പരാതി. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നരിവേട്ട സിനിമ ഇറങ്ങി. അപ്പം നരിവേട്ട സിനിമയിൽ വന്നിട്ട് എന്തോ നരിവേട്ട സിനിമയെ പ്രശംസിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. മനസ്സിലായില്ലേ? ഇപ്പോൾ നോർമലി ഇപ്പോൾ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ഇപ്പോൾ നല്ല അത്യാവശ്യം വലിയ ആൾക്കാർക്കൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അങ്ങനത്തെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ അവരുടെ മാനേജർമാരായിരിക്കും, അല്ലെങ്കിൽ വേറെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമായിരിക്കും അല്ലേ. അപ്പോൾ അവരാണ് സ്വാഭാവികമായി മാനേജറാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു പോസ്റ്റ് ഇട്ടു. എന്ന് വെച്ചാൽ ഇവരുടെ പോസ്റ്റ് കാര്യങ്ങളില്ലെങ്കിൽ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രമേ ഇവർക്കുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ, ബാക്കി സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നവരാണ്. എന്ന് വെച്ചാൽ ആ ഒരു വിശ്വാസം വർക്കുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ മുൻ മാനേജറാണ് ഹാൻഡിൽ ചെയ്തിട്ടാണ്. അപ്പോൾ നരിവേട്ട സിനിമയെ പ്രശംസിച്ച ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ട സമയത്ത് അതിനെ ചൊല്ലി പ്രശ്നമായി നമ്മുടെ മാനേജറെ മർദ്ദിച്ചു. നമ്മുടെ ഉണ്ണിമുകുന്ദൻ manager മർദ്ദിച്ചിരിക്കുകയാണ് ഇല്ലടല്ലേ. അപ്പോൾ എന്താ സംഭവിച്ച, പുള്ളിക്കാരൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ സംഭവിച്ചത്, ഇതിൽ കമന്റ് ബോക്സ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ല. കമന്റ് ബോക്സ് ശ്രദ്ധിച്ച സമയത്താണ് ഫുള്ള് ഉണ്ണിമുകുന്ദൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസിലിട്ടില്ല. ന്യൂസിൽ കമന്റ് ബോക്സ് ശ്രദ്ധിച്ച സമയത്ത് ഉണ്ണിമുകുന്ദൻ പുള്ളിക്കാരൻ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ അവൻ ജാടയാണ്, അതാണ് ഇതാണ് പണ്ട് ഉണ്ണിമുകുന്ദനെതിരെ കുറേ കമന്റ്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ news ഇവിടെ പ്ലേ ചെയ്യില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയട്ടാ.
നടൻ ഉണ്ണി മുകുന്ദനെതിരെ പരാതി. തന്നെ മർദ്ദിച്ചെന്ന മുൻ manager ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകി. കുറച്ചു നാളുകളായി ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. സ്നേഹമോൾ നയനാൻ തന്നെ ഈ വാർത്തയുടെയും വിശദാംശങ്ങൾ നൽകും. സ്നേഹ, എന്ത് കാരണത്തിന് താരം മർദ്ദിച്ചുവെന്നാണ് ഇപ്പോൾ manager മുൻ manager നൽകിയിരിക്കുന്ന പരാതി?
സന്ധ്യ, അല്പസമയം മുമ്പാണ് നടൻ ഉണ്ണിമുകുന്ദനെതിരെ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ മാനേജറായ വിപിൻ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിപിൻ പരാതി നൽകിയിരിക്കുന്നത്. ഈ മർദ്ദനത്തിന് പിന്നിലെ കാരണം എന്ന് പറയുന്നത് നരിവേട്ട സിനിമയുമായി ബന്ധപ്പെട്ട് വിപിൻ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. വളരെ സിനിമയെ പറ്റി വളരെ പ്രശംസനീയമായ ഒരു പോസ്റ്റ് തന്നെയായിരുന്നു. ഈ പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന് ഉണ്ണിമുകുന്ദൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ പോസ്റ്റ് നീക്കം ചെയ്യാൻ വിപിൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഇവർ തമ്മിലൊരു വാക്കേറ്റമുണ്ടായി. ഈ വാക്കേറ്റമാണ് മർദ്ദനത്തിലേക്ക് എത്താനുള്ള കാരണം എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇൻഫോ പാർക്ക് പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് ഇവർ തമ്മിൽ നേരത്തെയും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ മർദ്ദനത്തിലേക്ക് എത്താൻ കാരണമായത് എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും നിലവിൽ പരാതിക്കാരന്റെ മൊഴി ഇൻഫോ പാർക്ക് പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ കേസെടുക്കണമോ എന്ന കാര്യമൊക്കെ മൊഴിയെടുത്തതിന് ശേഷം മാത്രമേ അറിയുകയുള്ളൂ. സന്ധ്യ.
ശരി സ്നേഹ, നരിവേട്ട എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദന്റെ മുൻ manager ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് നീക്കം നീക്കം ചെയ്യാൻ പറഞ്ഞുവെങ്കിലും അത് അനുസരിച്ചില്ല. താരം പറഞ്ഞത് അനുസരിക്കാത്തതാണ് വാക്കുതർക്കത്തിനും പിന്നീട് മർദ്ദനത്തിനുമൊക്കെ കാരണമായതെന്നാണ് പരാതിയിൽ പറയുന്നത്.
അപ്പോൾ അതാണ് ഇല്ലാതെ ഇപ്പം മാത്രമല്ല, നേരത്തെ ഇവർ തമ്മിൽ പരസ്പരം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി മൊത്തത്തിലൊരു പ്രശ്നമാണ് ഉണ്ടായിരിക്കുന്നത് പരസ്പരം തമ്മിൽ, മനസ്സിലായില്ലേ? ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഈ നരിവേട്ടൻ്റെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ സിനിമ ടോവിനോട് നരിവേട്ട ഇറങ്ങിയപ്പോൾ അതിനൊരു പോസ്റ്റ് ഇട്ട് അതിനെ ചൊല്ലിയിട്ടാണ് പ്രശ്നം. അപ്പോൾ ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയല്ലേ ഇല്ലാട്ടല്ല, നേരത്തെ ഉണ്ട് ഈ പ്രശ്നം, മനസ്സിലായില്ലേ? നേരത്തെ ഇവർ തമ്മിൽ എന്തോ പരസ്പരം പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി അതാണല്ലോ. അപ്പോൾ നമ്മളൊരു നമ്മൾക്കൊരു manager എന്നൊക്കെ എന്ത് വിഷയം നമുക്ക് അവരെ എന്തും ഭരിക്കാലോ, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാം, അങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കാം. അപ്പോൾ അത് ഈ ഫിലിം ഫീൽഡിൽ മാത്രമല്ല, വേറെ പല ഫീൽഡുകളിലും, മനസ്സിലായി. അപ്പോൾ ഇതാണ് ഇല്ലാട്ടുള്ള ഇപ്പോൾ ഇപ്പോൾ കിട്ടിയ news. ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചു. ഞാൻ തന്നെ കമന്റ് ബോക്സ് നോക്കി പറഞ്ഞില്ലേ, കമന്റ് സെക്ഷൻ മൊത്തം ഉണ്ണിമുകുന്ദനെതിരാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വൈറലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ മാർക്ക് ഇറങ്ങിയ സമയത്ത് തന്നെ ഏതോ ഒരു മാളിൽ, കൊച്ചിയിലെ മാളിൽ ഏതോ ഒരു മാളിൽ നമ്മൾ unnimukunthan നടന്നു വരുമ്പോൾ കുറേ എന്താ വെച്ചാൽ നോർമലി ഇപ്പോൾ നമ്മൾ സെലിബ്രിറ്റീസ് നടന്നു വരുമ്പോൾ കുറേ വീഡിയോ എടുക്കാൻ ആൾക്കാരുണ്ടാവും. നോർമലി കുറേ വീഡിയോ എടുക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ എന്നാൽ ചിലരൊക്കെ വീഡിയോ എടുക്കുന്നത് വേറെ ഇല്ലല്ലേ, അത് നമ്മുടെ കുറേ പച്ചക്കുയില നീലക്കുയിലൊക്കെ ഉള്ള ടീമുകൾ. അപ്പോൾ അവരെ പോലുള്ള ആളാണോ ആണോ എന്ന് എനിക്കറിയില്ല. ആരോ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് unnimukunthan ഫോൺ പിടിക്കുന്നോട് പോക്കലിടും, ഫോൺ വാങ്ങിക്കൊണ്ട് പോക്കലിടും, എന്നിട്ട് നടന്നു പോകും. ഫുൾ അത് ദേഷ്യം, ഫുൾ ദേഷ്യം ദേഷ്യം ഫുൾ ആറ്റിറ്റ്യൂഡ് മൈൻഡിലാണ് unnimukunthan നടക്കുന്നത്. നമ്മളെ കണ്ടിട്ടില്ല ഇടല്ലേ. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണില്ല ഇടല്ലേ. ഇനിയിപ്പോൾ ആറ്റിറ്റ്യൂഡ് പോയിട്ട് നടക്കണോ ഇനിയിപ്പോൾ നോർമലി നടക്കണോ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ അതിനെ ചൊല്ലി കുറേ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടില്ല ഇടല്ലേ. അപ്പോൾ അതാണ് unnimukunthan അവസ്ഥ. അപ്പോൾ ഉണ്ണിമുകുന്ദനെ ഗാലറി എതിരായിരിക്കണം, കാര്യമില്ല ഇടല്ലേ. അതൊക്കെ സെലിബ്രിറ്റി സംഭവം അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇതാണ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ബാക്കി ഇപ്പോൾ news എന്ത് വരുമ്പോൾ നമുക്ക് നോക്കാം ഇല്ലല്ലേ.